ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ദൈവത്തിന് എത്രത്തോളം മനുഷ്യനെ സ്നേഹിക്കുവാൻ കഴിയും എന്ന മനുഷ്യൻ്റെ ചോദ്യത്തിന് ദൈവം നൽകിയ ഉത്തരമാണ് കുരിശ്. കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ, കുരിശെ നമിച്ചിടുന്നു. ഇന്ന് വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളായിട്ടാണ് തിരുസഭ മാതാവ് ആഘോഷിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ തിരുനാൾ സഭയിൽ ഇത്രത്തോളം ആഘോഷമായിട്ട് കൊണ്ടാടുന്നത്? കുരിശ് കണ്ടെടുത്തതിൻ്റെ തിരുനാളായിട്ടും സഭ ആഘോഷിക്കുന്നുണ്ട്, വിശുദ്ധ ഹെലേന രാജ്ഞിയുമായി ബന്ധപ്പെട്ട. അതിക്കു മുമ്പ് സഭയുടെ ആദ്യത്തെ മുന്നൂറ് വർഷങ്ങൾ കൊടിയ പീഡനങ്ങളുടെ നാട് നാളുകളായിരുന്നു, മതപീഡനത്തിൻ്റെ നാളുകളായിരുന്നു. അപ്പോൾ എ ഡി മുന്നൂറ്റി പതിമൂന്നിൽ റോം ഭരിച്ചിരുന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മ ഒരു ക്രിസ്ത്യാനിയായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺസ്റ്റന്റൈന് കുറേയൊക്കെ ക്രൈസ്തവ വിശ്വാസത്തിൽ ബോധ്യങ്ങളുണ്ടായിരുന്നെങ്കിലും വിജാതീയനായിട്ട് തന്നെയാണ് ജീവിച്ചത്. അങ്ങനെ ഇരിക്കെയാണ് കരുത്തനായ മാക്സെൻസിയൂസ് ചക്രവർത്തി റോം ആക്രമിക്കുവാനും കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയെ പരാജയപ്പെടുത്തുവാനുമായിട്ട് വലിയ ഒരു സൈന്യവുമായിട്ട് കടന്നു വന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി കൊട്ടാരത്തിലെ മട്ടുപ്പാവിൽ ഇങ്ങനെ ആകുല ചിത്തനായിട്ട് ഉറക്കമില്ലാത്ത രാത്രിയിൽ ഉലാത്തുമ്പോൾ ആകാശത്ത് ഒരു ദർശനം ഈ മനുഷ്യൻ കാണുക. ആ ദർശനത്തിൽ ഇപ്രകാരമാണ് ഒരു വലയം, ആ വലയത്തിൻ്റെ ഉള്ളിൽ ഒരു കുരിശ്, എന്നിട്ട് ഇപ്രകാരം ഒരു രേഖപ്പെടുത്തലും വെളിപാടും ലഭിക്കുന്നു, ഈ അടയാളത്തിൽ നീ വിജയം വരിക്കുമെന്ന്. പിന്നെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ചെയ്യുന്നത് തൻ്റെ പതാകയിൽ ഈ ചിത്രം ഉല്ലേഖനം ചെയ്യുന്നു. തുടർന്ന് യുദ്ധത്തിന് പുറപ്പെടുന്നു. കരുത്തനായ മാക്സെൻസിയൂസ് ചക്രവർത്തിയെ പരാജയപ്പെടുത്തി വലിയ വിജയം നേടുന്നു. തുടർന്ന് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഇപ്രകാരമാണ് പറയുന്നത്, തനിക്ക് ഈ വലിയ വിജയം ലഭിച്ചത് തൻ്റെ ആയുധ ബലം കൊണ്ടോ കരുത്തുകൊണ്ടോ അല്ല, മറിച്ച് കുരിശിൻ്റെ ബലം കൊണ്ട് മാത്രമാണ്. അതിനെ തുടർന്നാണ് മുന്നൂറ്റി പതിമൂന്ന് എ ഡിയിൽ മിലാൻ വിളംബരത്തിലൂടെ ക്രിസ്തു മതത്തിന് സ്വാതന്ത്ര്യം നൽകുകയും മതപീഡനം അവസാനിക്കുകയും ചെയ്യുന്നത്. അതാണ് ഈ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളിൻ്റെ ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മയായിരുന്ന ഹെലന രാജ്ഞിക്ക് ഇതിനെ തുടർന്ന് കർത്താവിനെ ക്രൂശിച്ച കുരിശ് കണ്ടെത്തണം എന്നൊരു വലിയ ആഗ്രഹമുണ്ടായി. അങ്ങനെ കർത്താവിനെ ക്രൂശിച്ച കാൽവരി മലയിലേക്ക് ഹെലന രാജ്ഞി തൻ്റെ സഹചാരിയായിട്ടുള്ള രോഗിണിയായിട്ടുള്ള ഒരുവളോടൊപ്പം ചെല്ലുക. അപ്പോൾ ഈ കാൽവരി മലയുടെ അടിവാരത്ത് കുരിശുകളുടെ വലിയൊരു കൂമ്പാരമാണ്. ഇതിൽ നിന്നും ഏത് കുരിശാണ് ക്രിസ്തുവിനെ ക്രൂശിച്ച കുരിശ് എന്നെങ്ങനെ കണ്ടെത്തും? ഹെലന രാജ്ഞി അതിനുവേണ്ടി ചെയ്തത്, അങ്ങനെ കിടക്കുന്ന കുന്നുപോലെ കിടക്കുന്ന ആ കുരിശുകളിൽ ഓരോന്നിലും രോഗിണിയായ തൻ്റെ വൃദ്ധിയെ കൊണ്ട് തൊടിയിക്കുകയാണ്. അങ്ങനെ ഒത്തിരിയേറെ കുരിശുകളിൽ തൊട്ടെങ്കിലും അവൾക്ക് സൗഖ്യം ലഭിക്കുന്നില്ല. അവസാനം അവൾ ഒരു കുരിശിൽ തൊട്ടു. ആ ക്ഷണത്തിൽ അത്ഭുതകരമായി തൻ്റെ സഹചാരിക്ക്, ഭൃത്യയ്ക്ക് സൗഖ്യം ലഭിച്ചു. അങ്ങനെയാണ് കർത്താവിനെ ക്രൂശിച്ച കുരിശ് വീണ്ടെടുത്തു. ആ കുരിശിൻ്റെ തിരുനാൾ പുകഴ്ചയുടെ തിരുനാളായി പിന്നീട് സഭയിൽ ആഘോഷിക്കുവാനും തുടങ്ങിയത്. ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഐഡന്റിറ്റി മാർക്കാണ് കുരിശ്. അതുകൊണ്ട് തന്നെയാണ് കുരിശ് വരച്ചുകൊണ്ട് നാം എന്നും ആരംഭിക്കുന്നത്. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നാം ഏറ്റവും മുന്നിൽ വയ്ക്കുന്നത് കുരിശ് തന്നെയാണ്. കാരണം എന്താ? കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ, കുരിശിലൂടെയാണ് ദൈവം തൻ്റെ സ്നേഹം വെളിപ്പെടുത്തിയത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഐഡന്റിറ്റി മാർക്കായ കുരിശിനെ നമുക്ക് സ്നേഹിക്കാം. കുരിശിൽ നിന്ന് രക്ഷപ്പെടാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ക്രിസ്തു പറയുന്നത് എന്താ? എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരണം. അപ്പോൾ കുരിശ് ഒഴിഞ്ഞു പോകണമെങ്കിൽ എന്ത് ചെയ്യണം? ഒറ്റ കാര്യമുള്ളൂ, കുരിശിനെ സ്നേഹിക്കാൻ തയ്യാറാകണം. നമുക്ക് ബുദ്ധിമുട്ടാണ്, സങ്കടമാണെന്ന് കരുതുന്നതിനെ നാം ഒന്ന് ചേർത്ത് പിടിച്ച് സ്നേഹിച്ചു നോക്കൂ. പിന്നീട് നമുക്കതൊരിക്കലും ഭാരമായിട്ടോ സങ്കടമായിട്ടോ മാറില്ല. മറിച്ച് അത് നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട്, രക്ഷയായിട്ട് മാറും. അപമാനത്തിൻ്റെയും അവഹേളനത്തിൻ്റെയും അടയാളമായിരുന്ന കുരിശിനെ ദാ കുരിശിൽ കയറിയവൻ സ്നേഹിക്കാനും ഒരമ്മ തൻ്റെ കുഞ്ഞിനെ എന്നതുപോലെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കാനും തയ്യാറായപ്പോൾ അപമാനത്തിൻ്റെ കുരിശ് അനുഗ്രഹത്തിൻ്റെ കുരിശായില്ലേ?
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം കുരിശിനെ ചേർത്ത് പിടിച്ചാൽ നമ്മുടെ ജീവിതവും രക്ഷയുടെ ജീവിതമാകും, അനുഗ്രഹത്തിൻ്റെ ജീവിതമാകും. കുരിശൊരിക്കലും നൊമ്പരമല്ല, മുറിവുകൾക്കുള്ള ഔഷധമാണ്. സ്വർഗത്തിൽ നിന്നും ദൈവം നീട്ടിയ സ്നേഹത്തിൻ്റെ കരമാണ് കുരിശ് എന്നറിയുക. സ്വർഗത്തിലേക്കുള്ള വഴി അത് തന്നെയാ. കുരിശ് സ്വർഗത്തിലേക്കുള്ള ഗോവണിയ. അതുകൊണ്ട് കുരിശിലൂടെയുള്ള യാത്ര നമ്മെയും സ്വർഗത്തിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും.